എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനുബന്ധം 3-ന്റെ ഫോമിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണെന്നറിയാം. അപ്പം അനുബന്ധം 3 എങ്ങനെയാണ് എഴുതുന്നതെന്ന് ഡീറ്റെയിൽഡായിട്ടൊന്ന് പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമ്മളൊരു ഫോം എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഫോമുകളിലെ മുഴുവൻ വിവരങ്ങളും നമ്മളതിൽ റെക്കോർഡ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ അനുബന്ധം 2-ൽ രേഖപ്പെടുത്തിയതുപോലെ തന്നെ അനുബന്ധം 3-ലും വർക്ക് കോഡ് കൃത്യമായി എഴുതുക. പ്രവൃത്തിയുടെ പേര് പൂർണ്ണമായി തന്നെ എഴുതുക, പകുതിയിൽ വെച്ച് നിർത്തരുത്. മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തിയാണെങ്കിൽ ആ വർക്കിന് പൂർണ്ണമായ ഒരു പേരുണ്ടാവും, ആ പേര് തന്നെ കൃത്യമായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. എല്ലാ ഫോമുകളിലും ഇത് കൃത്യമായി എഴുതാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം. അനുബന്ധം 3 എഴുതുമ്പോൾ അനുബന്ധം 2-ൽ നമ്മൾ ഓരോ ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്പർ 1, നമ്പർ 2, നമ്പർ 3 അങ്ങനെ ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അനുബന്ധം 2-ൽ തിരിച്ച് അതേപോലെ തന്നെ ആയിരിക്കണം അനുബന്ധം 3-ലും വരേണ്ടത്. അതിലൊരു ചേഞ്ച് വരുത്താൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു മസ്റ്റോൾ കാലയളവിൽ നമ്മൾ ഗ്രൂപ്പ് തിരിച്ചു കഴിഞ്ഞാൽ അതിലൊരു ചേഞ്ച് വരുത്താനും നമ്മൾ തയ്യാറാകരുത്. കാരണം എന്ന് വെച്ചാൽ അളവുകളിൽ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായി നമ്മൾ എങ്ങനെയാണോ ഗ്രൂപ്പ് തിരിച്ചിരുന്നത് അതിൽ വരുന്ന തൊഴിലാളികൾ എത്രയോ ആയിക്കോട്ടെ, 5 പേര് 10 പേരടങ്ങുന്ന ഗ്രൂപ്പിൽ ചിലപ്പോൾ ഒരാളായിരിക്കും ജോലിക്ക് വരുന്നത്. എങ്കിൽ പോലും ആ ഒരാൾക്ക് വേണ്ടത് മാത്രം അളന്നു കൊടുത്ത് അവരുടെ അളവ് ഗ്രൂപ്പ് നമ്പർ 1-ന്റെ ഫോമിൽ കൃത്യമായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ ഗ്രൂപ്പ് അംഗങ്ങളുടെ എണ്ണം രേഖപ്പെടുത്തുക. ഇപ്പോൾ ഒരു മസ്റ്റോൾ കാലയളവിൽ 10 തൊഴിലാളികളടങ്ങുന്ന ഗ്രൂപ്പാണ് നമ്മൾ രൂപീകരിച്ചത്. അതിൽ 10 പേരും ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ മസ്റ്റോൾ കാലയളവിനുള്ളിലുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായും ആ എണ്ണം തന്നെ എഴുതുക. അവരുടെ പേര് വിവരങ്ങൾ, അംഗങ്ങളുടെ പേര് വിവരങ്ങൾ എഴുതുന്ന കോളത്തിൽ കൃത്യമായി എഴുതാനും ശ്രദ്ധിക്കുക. അതുപോലെ ആരെങ്കിലും ഈ ഒരു മസ്റ്റോൾ കാലയളവിൽ ഈ ഗ്രൂപ്പ് രൂപീകരിച്ച ശേഷം വരാതിരുന്നിട്ടുണ്ട് എങ്കിൽ, ഗ്രൂപ്പ് രൂപീകരിച്ച ശേഷമല്ല, വർക്ക് സ്റ്റാർട്ട് ചെയ്ത ശേഷം വരാതിരുന്നിട്ടുണ്ട് എങ്കിൽ അവരുടെ പേര് വിവരം എഴുതണമെന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മേറ്റിന്റെ പേര്, ഏത് മേറ്റിന്റെ കീഴിലുള്ള വർക്കാണ് അവിടെ നടക്കുന്നതെന്നുള്ളത് കൃത്യമായി നമ്മൾ എഴുതേണ്ടതാണ്. അതുപോലെ തന്നെ മസ്റ്റോൾ നമ്പർ എഴുതുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഈ തൊഴിലാളികൾ ഈ 10 പേരും ചിലപ്പോൾ ഒരേ മസ്റ്റോളിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പ് തിരിച്ച സമയത്ത് മറ്റെന്തെങ്കിലും കാരണത്താൽ പല പല മസ്റ്റോളുകളിൽ നിന്നായിട്ട് ഗ്രൂപ്പ് തിരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ടെങ്കിൽ പല മസ്റ്റോളുകളായിരിക്കും. അപ്പോൾ എന്തായാലും മസ്റ്റോൾ നമ്പർ കൃത്യമായി അതിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതെല്ലാം പൂർണ്ണമായിരിക്കണം. ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഗ്രൂപ്പിന്റെ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തുക. ഗ്രൂപ്പ് നമ്പർ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രൂപ്പിന്റെയും പൈസ ബില്ലാക്കി പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായി ഗ്രൂപ്പിന്റെ നമ്പർ എഴുതാനും ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ വ്യക്തിഗത ഗുണഭോക്താവെങ്കിൽ ഗുണഭോക്താവിൻ്റെ പേര്, അതായത് നമ്മൾ ആരുടെ വസ്തുവിലാണോ പ്രവൃത്തി ചെയ്യുന്നത് അവരുടെ പേര് വിവരങ്ങൾ പൂർണ്ണമായി എഴുതുക. ഈ ഒരു മസ്റ്റോൾ കാലയളവിൽ ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ ആരുടെയൊക്കെ വസ്തുക്കളിൽ ജോലി ചെയ്തിട്ടുണ്ട് അതെല്ലാം അവരുടെ എല്ലാം പേര് വിവരം കൃത്യമായും ഓരോ ഫോമിലും രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രണ്ടിലിരിക്കുന്ന ഒരു ഫോമിൽ മാത്രം എഴുതി പോകരുത്. ഗ്രൂപ്പ് നമ്പറുണ്ട്. ഓരോ ഗ്രൂപ്പ് നമ്പറുകാരും ആരുടെ വസ്തുവാണ് ചെയ്തതെന്നുള്ളത് കൃത്യമായ വിവരം കിട്ടിയാൽ മാത്രമേ ബില്ല് കറക്റ്റായിരിക്കുകയുള്ളൂ. ഇനി അടുത്ത് നമുക്ക് മസ്റ്റോൾ കാലയളവ്. മസ്റ്റോൾ കാലയളവ് നിങ്ങളുടെ മസ്റ്റോളിലുണ്ടാവും. എത്രാം തീയതി മുതൽ എത്രാം തീയതി വരെയുള്ള മസ്റ്റോൾ എന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്തുണ്ടാവും. അതുപോലെ തന്നെ പ്രവൃത്തി നിർവഹണം നടത്തുന്ന തീയതി എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങളവിടെ പ്രവൃത്തി ചെയ്തത് ആ ഡേറ്റ് മാത്രം വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാനുള്ളത് പിന്നെ നമ്മുടെ അളവുകളാണ്. അളവെടുക്കുമ്പോൾ നമ്മൾ ഒന്നാം നമ്പർ ഏത് ഐറ്റമാണോ ചെയ്യുന്നത്, ഇപ്പോൾ ഒന്നാമത്തെ ഫസ്റ്റ് മസ്റ്റോളൊക്കെ ആണെങ്കിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് എപ്പോഴും കാടെടുത്ത് കിളച്ച് വൃത്തിയാക്കലായിരിക്കും. ഞാൻ പലതവണ പറഞ്ഞിരുന്നു, ഒരു വസ്തുവിൽ കാടെടുത്ത് കിളച്ച് വൃത്തിയാക്കിയ ശേഷം മാത്രമേ മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുമ്പം കാടെടുക്കുന്നു, അതോടൊപ്പം ബണ്ട് ചെയ്യുന്നു. അപ്പോൾ ഈ കാടെടുക്കുന്നവർ ഒരു 7 പേര് കാടെടുക്കുന്നു, ബാക്കി 3 പേരും ബണ്ട് ചെയ്തതായിട്ട് കാണിച്ചിരിക്കുന്നു ഒന്നാം ദിവസം. അപ്പോൾ ഈ 7 പേര് കാടെടുത്ത സമയത്ത് ബാക്കിയുള്ളവർ വെറുതെ നിന്നു എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. അതായത് ഇവർ കാടെടുത്ത് വൃത്തിയാക്കിയാൽ മാത്രമല്ലേ അവിടെ നമുക്ക് ബണ്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം കൃത്യമായും കാടെടുത്ത് ആദ്യത്തെ 10 പേർക്ക് കാടെടുക്കാനായിട്ട് അവിടെ ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമി കൊടുക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്ത വസ്തുവിൽ കാടെടുക്കാനായിട്ട് അവരെ പറഞ്ഞു വിടുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ എല്ലാ ഐറ്റവും കൂടെ ഒന്നിലെഴുതി വെറുതെ ചേർത്ത് വെക്കേണ്ട. വെറുതെ വർക്കുകളുടെ ആളെണ്ണം അനുസരിച്ച് ഡിവൈഡ് ചെയ്ത് എഴുതി വയ്ക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. എല്ലാവരും അല്ല, ചിലരെങ്കിലും. അപ്പോൾ കൃത്യമായും കാടെടുത്ത് കിളച്ച് വൃത്തിയാക്കലെന്നുള്ളത് ഒന്നോ രണ്ടോ മൂന്നോ വസ്തുക്കളിൽ നമ്മൾ ചെയ്ത ശേഷം അടുത്ത വർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ വസ്തുക്കളാണെങ്കിൽ, വലിയ വസ്തുവാണെങ്കിൽ ഈ മൂന്നോ നാലോ ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ 4 ഗ്രൂപ്പിനും ഒരു ദിവസം ചെയ്യാനുള്ള ജോലി അതിനകത്തുണ്ടാവും. അത് പൂർത്തിയാക്കിയ ശേഷം പിറ്റേ ദിവസം വന്നിട്ട് അതിൽ മൺകയ്യാല, ബണ്ട്, കല്ലെടുക്ക് അങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കാടെടുത്ത് കിളച്ച് വൃത്തിയാക്കൽ എഴുതി കഴിഞ്ഞു. അപ്പോൾ അത് എഴുതേണ്ടത് ഇപ്പോൾ ഒരാഴ്ച കാലയളവിൽ അല്ലെങ്കിൽ ഒരു മസ്റ്റോൾ കാലയളവിൽ ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ ഇപ്പോൾ 60 തൊഴിലാളികളാണ് കാടെടുത്ത് കിളച്ച് വൃത്തിയാക്കൽ എന്ന പ്രവൃത്തി ചെയ്തത് എങ്കിൽ 60 ഗുണം നീളം നമ്മൾ ഒരു ഏകദേശ രൂപം 4 കൊടുത്തതെങ്കിൽ 4 ഗുണം വീതി 5 കൊടുത്തെങ്കിൽ 5. ഓക്കെ, അപ്പോൾ ഇവിടെ അതിനെ എല്ലാം കൂടി ഗുണിച്ച് മൊത്തം അളവിൽ എത്ര എം സ്ക്വയർ ആണെന്നുള്ളത് എഴുതുക. അത് ഞാനിപ്പോൾ എഴുതുന്നില്ല, ഗുണിച്ച് നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള അളവ് വെച്ച് നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീണ്ടും എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകളാണ് അടുത്തതായിട്ട് എഴുതേണ്ടത്. അതിലും നമ്മൾ 60 തൊഴിലാളികളാണ് കാടെടുക്കൽ ചെയ്തത്. അവിടെ വരുമ്പോഴാണ് നമ്മൾ നീളം എഴുതുന്നത്. ഈ 4 ഗുണം 5 ഗുണം കറക്റ്റായിട്ട് എഴുതാം, അതിനെ ഗുണിച്ച് എഴുതാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓരോ ദിവസവും ചെയ്യുന്ന വർക്കിൻ്റെ ആവറേജ് കാണാൻ. ഇപ്പോൾ നമ്മൾ 4 മീറ്റർ അവർക്ക് കൊടുത്തു. ആദ്യത്തെ ദിവസം അവർ 4.1 മീറ്റർ ചെയ്തു അളന്ന് നോക്കിയപ്പോൾ. അടുത്ത ദിവസങ്ങളിൽ 3.9 ചെയ്തിട്ടുള്ളൂ. തൊട്ടടുത്ത ദിവസങ്ങളിൽ 4 ചെയ്തു. അങ്ങനെ 7 ദിവസമാണ് ആ മസ്റ്റോൾ പ്രകാരം പണി നടന്നതെങ്കിൽ ഈ കിട്ടിയ നീളങ്ങളെല്ലാം കൂടി കൂട്ടുക. അതായത് 4.1, 3.9 അങ്ങനെ വരുന്ന സംഖ്യകൾ കൂട്ടിയ ശേഷം 7 ദിവസം എത്ര ദിവസമാണോ അവിടെ ജോലി ചെയ്തത് ആ ദിവസം കൊണ്ട് ഭാഗിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അവിടുത്തെ ചെയ്ത നീളം കിട്ടും. ഓക്കെ, അപ്പോൾ ആവറേജ് നീളം കിട്ടും. ആ നീളം അവിടെ എഴുതാൻ ശ്രദ്ധിക്കുക. അതല്ല നിങ്ങൾ ഇനിയിപ്പം നേരത്തെ 4 കറക്റ്റായിട്ടുള്ള അളവ് ആണ് ചെയ്തതെങ്കിൽ ഈ 4 5 എന്ന് തന്നെ എഴുതി പോവുക. കൂടുതലോ കുറവോ ചെയ്തിട്ടുണ്ടെങ്കിൽ തമ്മിൽ കൂട്ടിയ ശേഷം ദിവസം കൊണ്ട് ഭാഗിക്കുക. ഓക്കെ, 4.1. അതുപോലെ തന്നെ വീതിയിലും വീതിക്ക് 5 മീറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് 5 മീറ്റർ എല്ലാ ദിവസവും ചെയ്യുന്നെങ്കിൽ 5 എന്ന് തന്നെ കൊടുക്കുക. അതല്ല 4.5, 4.9, 5.2 അങ്ങനെ ആ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ വീതിയെയും തമ്മിൽ കൂട്ടിയ ശേഷം എത്ര ദിവസമാണോ അവിടെ പണി നടന്നത് അതുകൊണ്ട് ഭാഗിച്ചുള്ള തുകയാണ് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകളിൽ എഴുതേണ്ടത്. അതല്ല നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് എഴുതി പോയിട്ടുണ്ടെങ്കിൽ ഇനി അതിൽ തിരുത്തുമ്പോൾ തിരുത്താൻ നിൽക്കേണ്ട. നമ്മൾ ഈ ചെയ്ത പ്രവൃത്തി കൃത്യതയോടുകൂടി ചെയ്യുന്നവരാണെങ്കിൽ അളവെടുക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ചെറിയ വ്യത്യാസം, ഒരു പോയിൻറ്റിൻ്റെങ്കിലും വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് അളവൊന്നും നോക്കാതെ 4.1, 5.2 ഇങ്ങനെ എഴുതി വെക്കരുത്. അത് നല്ല പ്രവണതയല്ല. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണോ സൈറ്റിൽ ചെയ്തത് അത് തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. ആവറേജ് കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിലും ഞാൻ പറയുന്നു, ആവറേജ് കാണാനായിട്ട് നിങ്ങൾ ചെയ്തതിനെ ദിവസത്തിൻ്റെ എണ്ണം കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് ചെയ്ത നീളം കിട്ടും. ആ നീളം ഇവിടെ എഴുതിയാൽ മതിയാവും. എഴുതി വരുമ്പോൾ വലിയൊരു എമൗണ്ടൊന്നും ആയി പോകരുത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ മഴക്കുഴിയാണ്. മഴക്കുഴി നമ്മൾ നേരത്തെ ചെയ്ത എസ്റ്റിമേറ്റ് പ്രകാരം ഇപ്പോൾ ഒരാൾ 3 മഴക്കുഴി ചെയ്യണമെന്നാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ പല ഫോമുകളിലും ഒരാളുടെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ 1 ഗുണം 1.5 ഗുണം 0.6 ഒരാളുടെ ജോലി. ഇപ്പോൾ ആ 60 പേര് അവിടെ ചെയ്തു, അടുത്ത 3 പേര് ബാക്കി ജോലി ചെയ്തെങ്കിൽ ഈ 3 ഗുണം 1.5 എന്ന് എഴുതും. അപ്പോൾ നമുക്കത് ശരിയാവില്ല. പകരം നമ്മൾ എത്ര 3 പേര് എത്ര മഴക്കുഴി ചെയ്യണം? 9 മഴക്കുഴി ചെയ്തിട്ടുണ്ടെങ്കിൽ 9 ഗുണം 1.5 ഗുണം 0.6 ഇൻറ്റു 0.6 ഇത് എഴുതുമ്പോൾ മൊത്തം അളവിൽ കൃത്യമായി നിങ്ങൾ മീറ്റർ ക്യൂബ് എന്ന് തന്നെ കാണിക്കണം. അതുപോലെ മഴക്കുഴി ഇവിടെയും അതേപോലെ തന്നെ എഴുതിയാൽ മതി. 9 മഴക്കുഴി 1.5 മീറ്റർ നീളത്തിൽ 60 സെൻറ്റിമീറ്റർ വീതിയിലും 60 സെൻറ്റിമീറ്റർ താഴ്ചയിലും ചെയ്തു. അതിൻ്റെ മൊത്തം അളവ് എത്ര എം ക്യൂബാണെന്നുള്ളത് ഇവിടെ രേഖപ്പെടുത്തുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമ്മൾ മണ്ണ് കയ്യാലയാണ് ചെയ്യുന്നത്. മണ്ണ് കയ്യാല ചെയ്യുന്നത് പലരും കറക്റ്റായിട്ടാണ് എഴുതിയിട്ടുള്ളത്. മണ്ണ് കയ്യാല ചെയ്യുമ്പോൾ ഒരാൾ ചെയ്യേണ്ടത് 20 മീറ്ററോ 18 മീറ്ററോ എന്താണോ നിങ്ങൾ എസ്റ്റിമേറ്റിനകത്ത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മൺകല കയ്യാലയുടെ നീളം, ആ നീളം അതിൽ എത്ര പേരാണ് അതിൽ പണിയെടുത്തത്. ഇപ്പോൾ 20 പേരാണ് മൊത്തം മൺകയ്യാല ചെയ്തതെങ്കിൽ എല്ലാ ഫോമുകളിലും കൂടി എല്ലാ ദിവസത്തെയും കൂടി 20 തൊഴിലാളികളുടെ ജോലിയാണ് മൺകയ്യാല നിർമ്മാണത്തിൽ നടന്നെങ്കിൽ 20 ഗുണം 20 മീറ്റർ, 20 ആൾ 20 മീറ്റർ നീളത്തിൽ 30 സെൻറ്റിമീറ്റർ വീതിയിൽ 30 സെൻറ്റിമീറ്റർ താഴ്ചയിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, ഉയരത്തിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അവരത് കൃത്യമായിട്ട് 20 ആൾക്കാർ 20 മീറ്റർ നീളത്തിലും 30 സെൻറ്റിമീറ്റർ വീതിയിലും 30 സെൻറ്റിമീറ്റർ ഉയരത്തിലും അത് ചെയ്തു. അതിനെ മൊത്തം ഗുണിച്ച് ഇവിടെ എഴുതുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ തട്ടുതിരിക്കൽ പോലുള്ള പ്രവൃത്തി വന്നിട്ടുണ്ടെങ്കിലും തട്ടുതിരിക്കലും അങ്ങനെയാണ്. ആളെണ്ണം, തൊഴിലാളികളുടെ എണ്ണമാണ് എഴുതേണ്ടത്. ഈ മഴക്കുഴി ഒഴികെയുള്ള ബാക്കി എല്ലാത്തിലും ഈ തട്ടുതിരിക്കൽ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണമാണ് അവിടെ നടന്നതെന്നുള്ള കൃത്യമായിട്ടുണ്ട്. 20 ആൾക്കാർ 20 മീറ്റർ നീളത്തിൽ ചെയ്തു. ഓക്കെ, ഇത് മാത്രം നമ്മൾ ഒരാൾ 3 എണ്ണം ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് 1 എന്ന് എഴുതി പോകരുത്. അനുബന്ധം രണ്ടിലും 1 ഗുണം 1.5, അതായത് ഒരാളുടെ തൊഴിൽ ദിനമായിട്ട് കണക്കാക്കി 1 ഗുണം 1.5 ഗുണം എന്ന് എഴുതിയിട്ടുണ്ട്. അത് തെറ്റാണ്. ഒരാളുടെ പ്രവൃത്തി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ 3 മഴക്കുഴി 1.5 മീറ്റർ നീളത്തിലും 60 സെൻറ്റിമീറ്റർ വീതിയിലും 60 സെൻറ്റിമീറ്റർ താഴ്ചയിലും ചെയ്തു എന്ന് തന്നെ കാണിക്കുക. എന്നാലേ കൃത്യമായിട്ടുള്ളൊരളവായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ടെറസിങ് പോലുള്ള വർക്കുകൾ തട്ടുതിരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ 1.5 മീറ്റർ ആയിരിക്കും ചെയ്യേണ്ടത്. 15 ആളിൻ്റെ പണിയാണ്. ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ മൊത്തത്തിൽ 15 പേര് ഈ 7 ദിവസമാണ് ആ മസ്റ്ററോൾ പ്രകാരം പണി നടന്നിട്ടുള്ളതെങ്കിൽ 15 ആളിൻ്റെ പണി അവിടെ നടന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ മൊത്തം കൂട്ടിയതാണ്. ഓരോ ഫോമിലെയും എണ്ണം കൂട്ടി ഇതിലേക്ക് എഴുതുക. ആളെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ ഇപ്പോൾ 1.5 മീറ്ററിനായിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ടെറസിങ് തന്നിട്ടുള്ളത്. അത് 1.5 മീറ്റർ നീളത്തിലും 1.5 മീറ്റർ വീതിയിലും 60 സെൻറ്റിമീറ്റർ വീതി ഉയരത്തിലും ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചോളുക. അതും ആ രീതിയിൽ തന്നെ അടുത്ത ഫോം എഴുതിപ്പോയാൽ മതിയാവും. ഇതിലും നമുക്ക് ആവറേജ് ഇതിലൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു വർക്ക് അളവ് കൂടുതൽ ചെയ്യുകയാണെങ്കിൽ, ചെയ്യേണ്ടി വരികയാണെങ്കിൽ, ഇപ്പം നമ്മൾ തട്ടുതിരിക്കലും അല്ലെങ്കിൽ ബണ്ട് നിർമ്മാണവും ഒരളവ് ഒരു ടിപ്പിക്കൽ എസ്റ്റിമേറ്റാണ് നമ്മൾ തയ്യാറാക്കി തന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു മൺകയ്യാൽ 20 മീറ്റർ നീളത്തിലും 20 മീറ്റർ നീളത്തിലും 30 സെൻറ്റിമീറ്റർ വീതിയിലും 30 സെൻറ്റിമീറ്റർ ഉയരത്തിലും ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും നമുക്ക് ഒരു പക്ഷേ അവിടെ കുറച്ചുകൂടെ വീതിക്കും ഉയരത്തിലും ചെയ്യേണ്ട സാഹചര്യം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു ബുക്കെടുത്ത് വെച്ച് കണക്കാക്കി നോക്കുക. എങ്കിൽ ഈ 20 മീറ്റർ അവിടെ ചെയ്യേണ്ടി വരില്ല. ഇപ്പോൾ 60 സെൻറ്റിമീറ്റർ താഴെയും ഒരു 40 സെൻറ്റിമീറ്റർ മുകളിലും കൊടുക്കണേ. 60 + 40 100ആയി. ഭാഗം 2 വരുമ്പോൾ 50 സെൻറ്റിമീറ്ററാണ് അവിടുത്തെ ആവറേജ് വീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉയരത്തിലും നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു 1 മീറ്റർ ഉയരത്തിലാണ് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ കൃത്യം ആ അളവെടുത്ത ശേഷം നിങ്ങൾ ബാക്കിലോട്ട് വരുമ്പോൾ നേരത്തെ എങ്ങനെയാണോ നീളം കണക്കാക്കിയത്, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യേണ്ടുന്ന അളവ് വെച്ച് നീളം പുറകിലോട്ടെടുത്ത് നീളം എത്ര ചെയ്യേണ്ടി വരും എന്നുള്ളത് കണക്കാക്കി നോക്കിയിട്ട് വേണം ആൾക്കാരെ അവിടെ ജോലിക്കായിട്ട് നിർത്തേണ്ടത്. അത് നിങ്ങൾക്കൊരു വസ്തു കാണുമ്പോൾ അറിയാം. എല്ലാത്തിലും നമ്മൾ കാട് പിടിച്ചിരിക്കുന്ന ഒരു വസ്തു കാണുമ്പോൾ നമുക്ക് അവിടെ എത്ര ഉയരത്തിൽ ബണ്ട് നിർമ്മിക്കണമെന്ന് കൃത്യമായിട്ടൊരു അറിവുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രം, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന അളവ് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല അവർക്ക് വേറെ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് വർക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ആ രീതിയിൽ വർക്കിൽ അപേക്ഷയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് വെച്ചിരുന്നാൽ മാത്രമേ നമുക്ക് എസ്റ്റിമേറ്റിൽ അത് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അഡീഷണലായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്, അതായത് 30 സെൻറ്റിമീറ്റർ വീതിയിലും 30 സെൻറ്റിമീറ്റർ ഉയരത്തിലും ചെയ്യേണ്ട ബണ്ടുകൾ നിങ്ങൾ 1 മീറ്റർ വീതിയിലും 1 മീറ്റർ ഉയരത്തിലും ഒക്കെ ചെയ്ത് വരുമ്പോൾ ഈ 20 മീറ്റർ ബണ്ടെന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങളവർക്ക് നീളം പകുതിയാക്കി കൊടുക്കുക. അതായത് ഇപ്പോൾ 30 സെൻറ്റിമീറ്റർ വീതിയിൽ ചെയ്യേണ്ട ഒരു ബണ്ട് 60 സെൻറ്റിമീറ്റർ വീതിയിൽ, ആവറേജാണ് ഞാൻ പറഞ്ഞത്, 60 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മളിപ്പോൾ 30 സെൻറ്റിമീറ്റർ കണക്കാക്കിയിരിക്കുന്നത് ആവറേജായിട്ടാണ്. അതായത് താഴെ 40 സെൻറ്റിമീറ്റർ മുകളിൽ 20 സെൻറ്റിമീറ്റർ, അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് രണ്ടും കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് 0.3 അല്ലെങ്കിൽ 30 സെൻറ്റിമീറ്റർ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളത് വെച്ച് കണക്കാക്കുക. താഴെ ഇപ്പോൾ ഒരു 60 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ചെയ്യുന്നു, മുകളിലൊരു 40 സെൻറ്റിമീറ്റർ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ 60 + 40 100ആയി, 100 ഭാഗം 2, അപ്പോൾ 50 സെൻറ്റിമീറ്റർ. അപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതൽ വീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ വീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ എത്ര നീളം ചെയ്യണം എന്നുള്ളത് നേരത്തെ ഇട്ട വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണോ ഒരു തൊഴിലാളി ചെയ്യേണ്ട നീളം കണ്ടുപിടിച്ചത് ആ രീതിയിൽ കണ്ടുപിടിച്ച ശേഷം മാത്രം അവർ അളന്നിട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ. അതുപോലെ ഉയരം കൂടുതലാണെങ്കിൽ ഇവ രണ്ടും കൂടി ആവറേജ് എടുത്ത് അതിൻ്റെ ഈ 30 സെൻറ്റിമീറ്ററിന് പകരം ആ സ്ഥാനത്ത് 50 സെൻറ്റിമീറ്ററും 60 സെൻറ്റിമീറ്റർ ഉയരവുമാണ് വരുന്നതെങ്കിൽ അത് കൊടുത്ത ശേഷം നിങ്ങൾ കിട്ടുന്ന ഒരു എം ക്യൂബ് കൂടുതലായിരിക്കും. അപ്പോൾ അത് വെച്ച് നമുക്ക് 346 രൂപയല്ല, ഒരുപാട് കൂടുതലായിരിക്കും നമ്മൾ 20 മീറ്റർ നീളത്തിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അത്രയും ചെയ്യേണ്ട, എത്ര മീറ്റർ നമ്മൾ ചെയ്യണമെന്നുള്ളത് ഒരു നിങ്ങൾ ബുക്കിൽ കാൽക്കുലേറ്റ് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ അവർക്ക് അളന്നിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.